ടിവിയാ ഇപ്പൊ ഇടണ്ട, വേണ്ട വേണ്ട, ഇത് കഴിയട്ട്. പല്ലൊക്കെ തേരി. കറി ചൂടുണ്ട് കേട്ടോ.
കറി പമ്പ അമ്മക്ക് തക്കാളി അമ്മ ഉണ്ട്.
അവിടെ കൊണ്ടുപോടാ, എന്നാ കൊണ്ടുപോ. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ എണീറ്റെന്ന് പറയുന്നില്ല, ഇന്ന് കുറച്ച് താമസിച്ചാണ് എണീറ്റത്. വൈഷ്ണവനും കിച്ചുവിനും ഒന്നും സ്കൂളിൽ പോകണ്ട, അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഒന്ന് കിടന്ന് പതുക്കെയൊക്കെ ഒന്ന് എണീക്കാമെന്ന് വെച്ചു. സ്കൂളുള്ള ദിവസമൊക്കെ നമ്മളിന്ന് നേരത്തെയല്ലേ എണീക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള അവധി ദിവസങ്ങളിൽ കുറച്ച് നമ്മളുടെ ഉറക്കമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്ന് താമസിച്ചാണ് എണീറ്റത്. രാവിലെ എണീറ്റൊന്ന് പല്ലൊക്കെ തേച്ച് ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട് ബാക്കിയുള്ള ജോലിയിലേക്ക് കടക്കാമെന്ന് വെച്ചു. പല്ല് തേക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ കാണാം നമ്മുടെ കൊങ്ങിണി ഇവിടെ ചരിഞ്ഞ് വീണ് കിടപ്പുണ്ട്. ഇന്നലെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മഴയത്ത് ഇതിന് ആ കിണറിൻ്റെ തൊട്ട് പിറകിലും ഇതുപോലൊരു കൊങ്ങിണി നല്ലപോലെ ഇഷ്ടംപോലെ പൂവെല്ലാം പിടിച്ചിട്ട് നിൽപ്പുണ്ടായിരുന്നു. അതും ഇതുപോലെ ഒരു മഴ പെയ്തപ്പോൾ പെട്ടെന്ന് ചാഞ്ഞു പോയി. ഞാൻ പിന്നെ എൻ്റെ സൈഡിലൊക്കെ എന്തൊക്കെ കൊടുത്ത് അത് നിർത്തിയിട്ടുണ്ട്, നൂത്ത് നിർത്തിയിട്ടുണ്ട്. എന്നിട്ടും വലുതായിട്ടൊന്നും നൂന്നിട്ടില്ല. അതുപോലെ ഇതും ചാഞ്ഞ് കിടക്കുകയാണ്. ചെറിയ മഴ പെയ്യുമ്പോഴേക്കും ഇങ്ങനെ ചാ ചാഞ്ഞു പോകുന്നത് നമ്മൾ നട്ടതല്ല. അപ്പോൾ നട്ടതാണെങ്കിൽ നമ്മൾ കിളച്ച് അത്യാവശ്യം താത്തിറക്കിയല്ലേ നമ്മൾ നടുന്നത്. ഇത് നട്ടതല്ല. ഇതിന് മുമ്പ് ഇതിൽ ഇതുപോലെ കൊങ്ങണി ചെടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വിത്ത് വീണിട്ട് തന്നെത്താനെ അതിൻ്റെ മണ്ടയിൽ നിന്ന് തന്നെ പൊടിച്ച് വന്നത്. അപ്പോൾ ഇവിടെ നല്ല ഇത്തിരി കട്ടി തറയണം ഈ ഭാഗത്ത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് തന്നെ പിടിച്ചിങ്ങനെ വന്നുകൊണ്ട് അടിയിലോട്ട് വേര് ഒരുപാട് ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെറിയ മഴ പെയ്യുമ്പോൾ തന്നെ ഇതങ്ങ് ചാഞ്ഞങ്ങ് വീഴും. അപ്പം പറ്റുമെങ്കിലൊന്ന് മണ്ണ് ഒക്കെ വാരിയിട്ട് ഒന്ന് നൂത്ത് നിർത്താനായിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. അതങ്ങ് വലുതായിട്ടങ്ങ് നൂന്ന് വരുന്നില്ല. അതിനിപ്പം കുന്താലിയൊക്കെ ഇട്ട് കിളച്ചൊന്ന് മണ്ണൊന്ന് ഒതുക്കി നല്ലോണം മൂട്ടി ഇട്ട് കൊടുത്താലേ നൂന്ന് നിൽക്കത്തുള്ളൂ. ഇപ്പം തൽക്കാലം ഒന്ന് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് നൂത്ത് നിർത്തി, അത്രയേ ഉള്ളൂ. ഇന്ന് സമാധാനത്തിലൊക്കെ ഒന്ന് പല്ലേക്കാന്ന് വെച്ചിട്ട് രാവിലെ വന്നപ്പോഴാണ് ഇവിടെ ചെടിയും വീണിങ്ങനെ ഓരോ ജോലികളിങ്ങനെ രാവിലെ തന്നെ കാണുമല്ലോ നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ ഇതുപോലെ അവധിയുള്ള ദിവസവും തിരക്ക് കുറഞ്ഞ ദിവസങ്ങളൊക്കെ നിന്ന് പല്ല് തേക്കുന്നത്. കാരണം ഇവിടെ ഒരു കണ്ണാടി ഇരിപ്പുണ്ട്. അപ്പോൾ കണ്ണാടിയിലൊക്കെ നോക്കി ഇങ്ങനെ നമ്മൾ പല്ല് തേക്കുമ്പോൾ നമുക്ക് ചെറിയൊരു സമാധാനം കിട്ടുമല്ലോ, ഒരു ഒരു രസം. ഇങ്ങനെ കണ്ണാടിയിലൊക്കെ നോക്കി നമ്മൾ കൊച്ചിലേ കണ്ണാടിയിലൊക്കെ നോക്കി ഇങ്ങനെ പല്ല് തേക്കാറുണ്ടല്ലോ. അപ്പോൾ ഇന്ന് അവധിയൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. സ്കൂളൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെയൊന്നും പറ്റത്തില്ല. പെട്ടെന്ന് തന്നെ പല്ലൊക്കെ തേച്ച് നമുക്ക് നമ്മുടെ ജോലികളുണ്ടല്ലോ, അതൊക്കെ ചെയ്യാനായിട്ടൊക്കെ പോകും. ഞാനൊരു ചെടി കാണിച്ചു തരാം. ഇവിടെ ഇതാ ഇതാണ് ചെടി എന്ന് പറയുന്നത്. ഇതെന്താണെന്ന് അറിയാൻ പറ്റത്തില്ലായിരുന്നു. കുഞ്ഞിലെ ഇങ്ങനെ പിടിച്ചു വന്നപ്പോൾ പിന്നെ വിചാരിച്ചു ഇങ്ങനെ നല്ല ഇലയും ഇത്തിരി വലിയ ഇലയൊക്കെ ഇല്ലേ, അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിർത്തിയിരുന്നത്. പുഴുത് കളഞ്ഞില്ല. അങ്ങനെ നിന്ന് നിന്ന് ഇപ്പോൾ അതിനകത്ത് അത്യാവശ്യം ഒരു പൂ വന്നിട്ടുണ്ട്. ഒരു കൊച്ചൊരു പൂ, കൊച്ചു പൂവായിരുന്നു. പക്ഷേ ഇപ്പോൾ വലുതായി വലുതായി ഇത് നീണ്ട് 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 ഇത്രയും ആയിട്ടുണ്ട്. എന്ത് പൂവാണെന്നോ വിഷമുള്ള പൂവാണെന്നോ ഒന്നും അറിയാൻ വയ്യ. അപ്പോൾ എന്തുവായാലും നോക്കട്ടെ എന്ന് വെച്ചിട്ട് നിർത്തിയേക്കാണ്. കൊള്ളത്തില്ലെന്നുണ്ടെങ്കിൽ മിക്കവാറും ഞാനങ്ങ് പുഴുത് കളയും.
ഇത് കോളാമ്പിയുടെ വേറൊരു ടൈപ്പാണ്. കുഞ്ഞു കോളാമ്പിയാണെന്ന് വിചാരിക്കാം, എനിക്കതിൻ്റെ കറക്റ്റ് പേരൊന്നും അറിഞ്ഞൂടാ. ഇപ്പം എല്ലാ വീട്ടിൻ്റെയും ഗേറ്റിൻ്റെ സൈഡിൽ ഇപ്പം ഈ പൂ ഇപ്പം ഇഷ്ടം പോലെ പിടിച്ച് നിൽപ്പുണ്ട്. പിന്നെന്ന് പറയുന്നത് ഇത് പിച്ചി നല്ല ഒന്ന് രണ്ട് പൂക്കളെ പിടിക്കുകയുള്ളൂ, ഒരുപാടൊന്നുമില്ല. കൂടിപ്പോയ ഒരു പത്ത് പൂ, അതിനപ്പുറമൊന്നും അങ്ങനെ പിടിക്കാറില്ല. പക്ഷേ നല്ല മണമാണ് പിച്ചിക്കൊരു പ്രത്യേക മണമുണ്ടല്ലോ. അത് ഒരു പൂവായാലും നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തിങ്ങനെ പിടിക്കുമ്പം അതൊരു സന്തോഷമാണല്ലോ. നല്ല പൂ പിടിക്കുന്ന കൊങ്ങിണി ഇപ്പം ഒന്നങ്ങോട്ട് ചരിഞ്ഞ് ഇങ്ങനെ മറിഞ്ഞ് വീണ് ഇപ്പം നൂത്ത് വെച്ചതേ ഉള്ളൂ. അപ്പോൾ അത് അടുത്ത കൊങ്ങിണി ഇതവിടെ ഉണങ്ങി നിൽക്കുന്നു. ഇത് നല്ലോണം പൂ പിടിച്ചിട്ട് ആ പൂവിൻ്റെ മഞ്ഞ കളർ പോലും പോയില്ല. പെട്ടെന്ന് ഇത് വാടി എന്തോന്ന് അറിയാൻ വയ്യ. ഞാൻ ഇപ്പോഴേ ശ്രദ്ധിച്ചത്. ഒരുപാടങ്ങ് വാടി ഉണങ്ങി ആ തണ്ടിൻ്റെ വെയിറ്റെല്ലാം പോയി. അതിനകത്തൊരു വെള്ള പാ പായൽ പോലെ എന്തോ പായലോ പൂപ്പലോ പോലെ എന്തോ ഒരു സാധനം പറ്റി പിടിച്ചിരിപ്പുണ്ട്. പായലല്ല, പൂപ്പൽ, അത് പറ്റി പിടിച്ചിരിപ്പുണ്ട്. അതിലെന്തോ എന്തെങ്കിലും കീടങ്ങളായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ വാടിയത്. അപ്പോൾ എന്തോ ഞാൻ അതെടുത്ത് കളയണ്, കാരണം നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത ചെടിയൊക്കെയൊക്കെ പ്രശ്നം ഉണ്ടാക്കിയാലോന്ന് വെച്ചിട്ട്. ഇവിടെ കുറച്ച് തക്കാളിയുടെ തൈകൾ നിൽപ്പുണ്ട്. കുറച്ച് തക്കാളി വെളിയിൽ നിന്ന് വാങ്ങിച്ചതല്ല, ഇവിടുത്തെ വീട്ടിലെ തക്കാളി തന്നെ പിച്ചിട്ട് പിച്ചി ഇങ്ങനെ അതിൻ്റെ അരി മാത്രം എടുത്തിട്ട് വിതറി കുഞ്ഞു തൈയായപ്പം മാറ്റി നട്ടതാണ്. അടിയിൽ പ്രത്യേകിച്ച് വളമൊന്നുമില്ല. അടിയിൽ പോച്ചയും കരിയിലൊക്കെ ഇട്ടിട്ട് മണ്ണ് മൂടിയിട്ട് അത്യാവശ്യം കയ്യിലുള്ള വളങ്ങളിട്ട് ജസ്റ്റ് ഒന്ന് നട്ടു. അപ്പോൾ ഇനി ഇടയ്ക്ക് ഇനി വളം ഇട്ട് കൊടുക്കണം. ഇപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് മുളകുണ്ട്, അതിങ്ങനെ പതുക്കെ വരുന്നതേ ഉള്ളൂ. ഗ്രോ ബാഗിലാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വളമൊക്കെ ഇട്ട് ഒരുപാട് ഒരുപാട് വളമിട്ട് നിറച്ച് നമുക്ക് നടായിരുന്നു. ഇതിപ്പോൾ ഇവിടെ ഇതിലങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം മഴയൊക്കെ പെയ്തുള്ള വളമെല്ലാം കൂടെ പോകുന്നുണ്ട്. കുറച്ചേ ഇട്ടിട്ടുള്ളൂ വളം. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും കടലക്കറിയാണ്. സാധാരണ ഞാൻ കടല രാ വൈകുന്നേരം വെള്ളത്തിൽ ഇട്ടിട്ട് രാവിലെ അങ്ങ് വേവിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം രാവിലെ അങ്ങ് വെള്ളത്തിൽ ഇട്ടിട്ട് വൈകുന്നേരം കുറച്ച് എണ്ണയും കുറച്ച് സോഡാപ്പൊടിയൊക്കെ ഒരു നുള്ളു സോഡാപ്പൊടി ഇട്ടൊന്ന് തിളപ്പിച്ച് റൈസ് കുക്കർ വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ പകുതി വെന്തിരിക്കും. അപ്പോൾ ബാക്കി പകുതി നമുക്ക് വേവിച്ചാൽ മതിയല്ലോ. പിന്നെ അതിനകത്ത് കൂടെ ഉള്ളിയൊക്കെ ഇടും. ഇന്ന് ഞാൻ ഉള്ളി ഇട്ടില്ല, കാരണം അതിൽ കുറച്ച് കടല, ഇന്ന് ഞാൻ ഒരുപാട് കടല ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് കടല കറി വയ്ക്കാൻ, കുറച്ചല്ല പകുതി കടല കറി വയ്ക്കാനും പകുതി ഇവർക്ക് ചുമ്മാ പറക്കി തിന്നാനുമാണ്. അതുകൊണ്ടാണ് ഉള്ളി ഇടാത്തത്. മറ്റേ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പറക്കി തിന്നുന്ന സമയത്ത് ഉള്ളി കുഴഞ്ഞ് അവർക്കൊരു കഴിക്കാനൊരു ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് കറിക്കാണല്ലോ ഉള്ളി വേണ്ടതും. അതുകൊണ്ട് ഞാൻ ഇന്ന് പിന്നെ സെപ്പറേറ്റ് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയിടാമെന്ന് വെച്ചു. അല്ലെങ്കിലും കടലയിലെ കൂടെ തന്നെ ഉള്ളി ഇട്ടാലും സെപ്പറേറ്റ് ചിലപ്പോൾ വഴറ്റാറുണ്ട്. പിന്നെ സ്കൂളിലൊക്കെ പോകണം, തിരക്ക് ഒരുപാടുള്ള ദിവസങ്ങളിൽ പെട്ടെന്ന് കടലയും ഉള്ളിയെല്ലാം കൂടെ ഒത്തിട്ട് ഒരടിയങ്ങ് അടിക്കും. അതാണ് ഞാൻ കടലക്കറിക്ക് മാത്രമേ ഇങ്ങനെ വെള്ളത്തിൽ ഇടാറുള്ളൂ. ഇപ്പോൾ ഇവർക്ക് കഴിക്കാൻ ഇഷ്ടമെന്ന് വെച്ചാൽ ഒരു ദിവസം ഇങ്ങനെ കടല വേവിച്ചിട്ട് ഒരു ഒന്നൊന്നര ഒന്നൊന്നര തവി ഞാൻ ഇങ്ങനെ മാറ്റി സെപ്പറേറ്റ് മാറ്റി ഉപ്പിട്ട് കഴിക്കാനായിട്ട് വെച്ചപ്പോൾ ഇവർക്കത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ രണ്ട് വൈഷ്ണവായാലും കിച്ചുവായാലും രണ്ടുപേരും കൂടെ അടിയുണ്ടാക്കിയൊക്കെ അത് കഴിച്ചപ്പോൾ എന്നാൽ കടല ഇങ്ങനെ വെറുതെ കഴിക്കുന്നത് നല്ലതാണല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ ഒരു ദിവസം അതിനായിട്ട് ഇങ്ങനെ വേവിച്ചപ്പം ആ കുറച്ച് കഴിച്ചിട്ട് ബാക്കിയോടെ വെച്ചിട്ട് പോയി. പിന്നെ അതിന് വലിയ ഡിമാൻഡില്ല. കുറച്ചുണ്ടായിരുന്നപ്പോൾ ഭയങ്കര തികയാതെ വന്ന്. അപ്പോൾ വേണമെന്നും പറഞ്ഞ് വെച്ച് കൊടുത്തപ്പോൾ അവർക്ക് വേണ്ട, കുറച്ച് മതി. എന്ന് ഇന്ന് പിന്നെ ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് എന്തുവായാലും വേവിക്കാം, എല്ലാവരും കൂടെ കഴിക്കാമെന്ന് വെച്ചിട്ട് കുറച്ചങ്ങ് അധികം കടല ഇട്ടതാണ്. ചിലപ്പം കഴിക്കും, ചിലപ്പം ഇവിടെ ഇരിക്കും വൈകുന്നേരം ആയാലും. അത് പിന്നെ ഏത് സാധനമായാലും കുറച്ചേ ഉള്ളെങ്കിൽ ഭയങ്കര ഡിമാൻഡായിരിക്കും. ഒരുപാടുണ്ടെങ്കിൽ ആർക്കും വേണ്ട. പിന്നെ അതവിടെ ഇരുന്ന് അങ്ങോട്ടടി ഇങ്ങോട്ടടിയായിരിക്കും. പിന്നെ തീരാറാകുമ്പോൾ എന്ത് സാധനമായാലും തീരാറാകുമ്പോൾ പിന്നെ ഒരു ആവശ്യക്കാരാണ്. പിന്നെ തീരാറാകുമ്പോൾ ഉണ്ടോ, ഇനി ബാക്കി ഇരിപ്പുണ്ടോ എന്നൊക്കെയാണ് പിന്നെ ചോദിക്കുന്നത്.
ഞാനാണ്.
കൊള്ളാവോ?
നോക്കട്ടെ.
ഇനി സ്കൂളിൽ പോണ്ടേ?
വേണ്ട.
ഇന്ന് സ്കൂളില്ലടാ, ഇന്ന് അവധിയാ.
ഇവർക്ക് പിന്നെ ശനി ഞായറൊന്നും അറിയാത്തത് കൊണ്ട് പിന്നെ പോണ്ടെന്ന് പറയുമ്പോ പോണ്ട, പോണമെന്ന് അവർക്ക് പോണ്ടെന്ന് പറയുന്നത് പോണം അങ്ങനെയൊക്കെ.
ഉള്ളി ഇപ്പം നല്ലോണം വഴറ്റുന്നില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് അതിൽ കടലയിട്ട് വേവിക്കാം.
പെട്ടെന്ന് റെഡിയാക്കാനായിട്ട്. ഉള്ളി ഇപ്പം ഇത്രയും വാടിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് വാടിയിട്ട് കടലയിലൊരു തട്ടാം. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നില്ല, പെട്ടെന്ന് വെക്കാന്ന് വെച്ച്. ഇഞ്ചിയിടാം, കുറച്ചും കൂടെ ഒന്ന് വേവാണ്ട്. ഇനി ഇത് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. കടല അവിടെ വേവുന്നേ ഉള്ളൂ. ഇനി അത് പതുക്കെ വേവിട്ടപ്പോഴത്തേക്ക് നമുക്ക് പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കാം. മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിപ്പൊടി ഇടാം. ഒരു നുള്ള് ഉലുവാപ്പൊടി ഇടാം. ചിലപ്പോൾ ഞാൻ ഉലുവാപ്പൊടി ഇടത്തില്ല, ചില നേരത്തെ ഇടും. ഇന്നെന്തായാലും ഇടയാണ്. ഇനി മസാല വേണം. ഈ ഇഞ്ചി ആദ്യമേ ഇടുന്നോണ്ടാണ് ആ ഇത് പറ്റുന്നത്, പാത്രത്തിൽ അടിയിൽ പറ്റുന്നത്. ഞാൻ അതുകൊണ്ട് ഇഞ്ചി എല്ലാത്തിലും ഒരുവിധം തീരെ ഇത് വയന്നൊക്കെ കഴിഞ്ഞിട്ട് ശേഷമാണ് ഇഞ്ചി ലാസ്റ്റ് ഇടുന്നത്. അത് ഇഞ്ചി ഒന്ന് വാടി എന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടിയൊക്കെ ഇടാമല്ലോ. ആദ്യമേ ഇഞ്ചി ഇടുമ്പോൾ ഇതുപോലെ അടിയിൽ പിടിച്ചുകൊണ്ടിരിക്കും. അടിയിൽ പിടിച്ചില്ല എന്നാലും ജസ്റ്റ് പാത്രത്തിൽ ഇങ്ങനെ ഒട്ടും. പിന്നെ ഉള്ളി വഴറ്റാനും കൂടെ പിന്നെ പാടാവും. വെറുതെ കഴിക്കാനായിട്ട് കുറച്ച് കടല മാറ്റിയിട്ടുണ്ട്. ഇനി കറിക്ക് കുറച്ച് അരച്ച് ചേർക്കണം. അതിനായിട്ട് വീണ്ടും കുറച്ച് കടല മാറ്റിയാണ്.
ഇത് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇപ്പൊ ഏകദേശം തണുത്തിട്ടുണ്ട്. മറ്റേത് കടല വേവുമ്പോൾ സമയത്ത് കറക്റ്റ് തട്ടുന്നതായിരുന്നു. ഇന്ന് കടല വെന്തില്ല, അതുകൊണ്ട് ഞാൻ ഞാൻ ഇത് അടച്ചിട്ടിരുന്നു. അപ്പൊ ഇത് ഏകദേശം ഒന്ന് ചൂടാവട്ടെ. ഇതിലോട്ട് കുറച്ച് കടലയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരാനായിട്ടാണ്. അപ്പൊ ഇതൊന്ന് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്നും കൂടെ കടല വേവിച്ചെടുക്കാം. ഒരു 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 വിസിൽ കേട്ടാൽ മതി, കുറച്ച് നേരം കേട്ടാൽ മതി. അപ്പൊ ഇതിനി അടച്ചു കൊടുക്കാം. വിസിൽ കേട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല, നല്ലോണം ഒന്ന് തിളച്ച് വന്നാൽ മതി. ഇതിലോട്ട് അരച്ചു വെച്ച കടലകൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. നല്ലോണം ഒന്ന് തിളച്ചൊന്ന് കുറുകി വരണം. ചായ ചില ദിവസം രാവിലെ ഇങ്ങടും, ഇന്ന് താമസിച്ച്.
അല്ല, അല്ല, ഇല്ല, ഇത് വേണ്ട, ഇത് വേണ്ട.
വൈഷ്ണവ്, ഈ തേങ്ങയും എടുത്താ ആ കൊടുക്കണം. ആ തേങ്ങ എടുത്താ
എനിക്ക് കഴിക്കണേ.
കറി വയ്ക്കാൻ.
ഇത് ഇത് തിന്ന ശർക്കര തിന്ന.
ശർക്കര ഇട്ട് തിന്നാനോ?
ആ.
ഇപ്പൊ ദോശ ഇന്നെ വൈകിട്ട് ശർക്കര ഇട്ട് തരാം. തേങ്ങ ശർക്കര ഇട്ട് തരാനോ? അതേ ആവില് തരാനോ?
തേങ്ങ ശർക്കര ഇട്ടിട്ടുള്ളൂ.
ആ അങ്ങനെ തിന്നൂടാ എന്നും.
ഞാൻ തിന്നില്ല അമ്മ.
എന്നാക്ക് തന്നതാ, തന്നോണ്ടല്ലേ നീ അറിഞ്ഞത് അങ്ങനെ തിന്നാന്നുള്ള കാര്യം.
ഇതാണ്.
വൈഷ്ണവ് പല്ലി വെച്ചാ? ഏ വൈഷ്ണവ് പല്ലി വെച്ചാ?
ഇല്ല.
അതെന്താ കിച്ചു, അവന് പേസ്റ്റും ബ്രഷൊക്കെ എടുത്തോളൂ. നീ പല്ലി വെച്ചപ്പോ അവനെ അവിടെ തേപ്പിച്ചൂടായിരുന്നു.
അവൻ ഉറങ്ങുമായിരുന്നു.
എണീറ്റ് ഉടനെ പല്ലേക്കുന്നത് വൈഷ്ണവേ? വന്നുടനെ ഓകി അങ്ങിട്ട് കാണും. വഴക്ക് പറഞ്ഞാൽ അത് കരയും. എന്നിട്ട് അവസാനം നിർബന്ധം പിടിച്ചിരുന്ന് കാണും.
വെള്ളം.
അപ്പം ഇത് കുറച്ച് പീസ് ഉണ്ടായതുകൊണ്ട്, ഇത് വലിയ ഉള്ളി, അത് കുറച്ച് പീസ് ഉണ്ടായിട്ട് പിന്നെ ഞാൻ അതങ്ങ് അരി കടുവറക്കാനായിട്ട് എടുക്കാമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇരുന്ന് ചീത്തയായിപ്പോവും. സാധാരണ കൊച്ചുള്ളിയാണ് ഞാൻ കടുവറക്കം എടുക്കുന്നത്. ഇനി ബാക്കി വരും, ഇത് ഇത്രയൊന്നും ഇനി വേണ്ട. ഞാൻ ആദ്യം അരിയാനായിട്ട് എടുത്തതാണ് കടലയിൽ ഇടാനായിട്ട്, പിന്നെ ഞാനങ്ങ് ശ്രദ്ധിച്ചില്ല. ഞാൻ തിരിച്ച് വീണ്ടും ഇരുന്നിടത്ത് ഇത് വെച്ച്. ഒരെണ്ണം അത് പൂത്ത് പൂത്തണക്കിരിക്കുന്നു, പൊട്ടിച്ചപ്പോഴത്തേക്ക് പൊടി പറക്കുന്നു. തേങ്ങ ഇട്ടിട്ട് പിന്നെ ഉള്ളി ഇട്ടാലും മതി. ഞാൻ തിരിച്ചിട്ട് കൊടുത്തു. കുഴപ്പമില്ല, രണ്ടായാലും കുഴപ്പമില്ല.
അല്ല, അപ്പൊ അപ്പൊ ഉറങ്ങാൻ വയ്യാവും. ഈ ആന ഈ ആന കുഞ്ഞാവും.
ഈ കടുപ്പം കുറവാണെന്ന് തോന്നുന്നു.
ദാറ്റിയാ ഇത് വെച്ചപ്പോ ഷൂ വെച്ച് പോയിട്ട് കുടിച്ചിട്ട് എല്ലാം കേട്ട് കേട്ടിട്ട് നമ്മൾ പോകും.
വൈഷ്ണവേ എന്തായി?
ആ, അര ഗ്ലാസ് മതി, അര ഗ്ലാസ് മതി.
എനിക്ക് kadala curry വേണം, ദോശ വേണം, കറി വേണം, കുഴിമന്തി ഒക്കെ വേണം.
ആ കുഴിമന്തി ഒന്നും ഇവിടെ ഇല്ല. ദോശയും കടലക്കറിയും തരാം. അതിൻ്റെ ഒരു കുഴിമന്തി. കറി ചൂടുണ്ട് കേട്ടോ.
കറി പമ്പളോ അമ്മക്ക് തക്കാളി അമ്മ ഉണ്ടല്ലോ.
ഇവിടെ കൊണ്ടുപോടാ, എന്നാ കൊണ്ടുപോ.
ഒന്ന് കൊണ്ടുപോയി.
അങ്ങനെ നമ്മൾ ദോശയും കടലക്കറിയും എല്ലാം ഇവിടെ റെഡിയായി. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈഷ്ണവിനിടയ്ക്ക് വിശപ്പ് വന്നിട്ട് ദോശ താന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ട് പെട്ടെന്ന് നേരത്തെ ഒരു ദോശയും കൊടുത്തു. പക്ഷെ അവൻ കുറച്ച് കഴിച്ചിട്ട് പിന്നെ ഇപ്പോൾ വന്നിരുന്നു കഴിക്കാനായിട്ട്. പക്ഷെ കൊടുത്തിട്ട് കഴിക്കാനൊക്കെ ഇത്തിരി പാടായിരുന്നു. പിന്നെ നിർബന്ധം പിടിച്ച് എങ്ങനെയെങ്കിലും ഒരു വായും കൂടെയൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.